ഹേ ഹലോ, ഇന്ന് കർക്കിടകം ഒന്നാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പത്തിലത്തോരൻ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഈ കർക്കിടക മാസത്തിൽ നമുക്ക് മഴക്കാലത്തുണ്ടാകുന്ന ഒരുപാട് രോഗങ്ങളൊക്കെയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പോരാട്ടത്തിലായിരിക്കും നമ്മൾ. അപ്പോൾ ഈ രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ ദഹനം ശരിയാക്കുന്നതിനും പോഷകങ്ങളും വിറ്റാമിനും ധാതുക്കളൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാനൊക്കെ വേണ്ടി നമ്മളിങ്ങനെയുള്ള പത്തിലത്തോരൻ കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തിലത്തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ ആദ്യം ചേർക്കുന്നത് കോവയുടെ ഇലയാണ്. കോവയുടെ ഇലയിൽ ഒരുപാട് നാരുകളുണ്ട്. അതുപോലെ തന്നെ പ്രമേഹമൊക്കെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. രണ്ടാമത് ഞാൻ എടുത്തത് മുരിങ്ങയിലയാണ്. വിറ്റാമിൻ എ, ബി, സി, ധാതുക്കൾ, പ്രമേഹം നോർമലാക്കും, കൊളസ്ട്രോളൊക്കെ നോർമലാക്കാൻ പറ്റിയ ഒരിലയാണ് കേട്ടോ. ഇത് നമ്മുടെ ചൊറിയണം, തുമ്പ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. ഇതിലൊരുപാട് ആസിഡുകളൊക്കെ അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. ഈ പത്ത് ഇലകളിലും ഒരുപാട് പോഷക ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നമ്മൾ കുട്ടികളെ കൊണ്ടൊക്കെ എങ്ങനെയെങ്കിലും കഴിപ്പിക്കാൻ ശ്രമിക്കണം. പിന്നെയുള്ളത് ചീരയാണ്. ഇരുമ്പിൻ്റെ അംശം വളരെ കൂടുതലാണ് ഈ ചീരയുടെ ഇലയിൽ. പിന്നെ പയറിൻ്റെ ഇല ദഹനത്തിനും പ്രോട്ടീനുകളും ധാതുക്കളും വിറ്റമിൻ എയും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നത്തേത് കുമ്പളാണ്. കുമ്പളം നമ്മുടെ രക്തസ്രാവമൊക്കെ ഇല്ലേ, അത് നിയന്ത്രിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്ക് തോരനായിട്ടൊക്കെ ഇഷ്ടമില്ല വെച്ചെങ്കിൽ ഈ ഇലകളൊക്കെ അരച്ച് ചേർത്തിട്ട് ദോശയിലും ഇഡ്ഡലിയിലും അങ്ങനെയൊക്കെ കൊടുത്തിട്ടെങ്കിലും കുട്ടികളെ കൊണ്ട് കഴിപ്പിച്ചാൽ അവർക്ക് ഈ ഒരു മഴക്കാലത്തൊക്കെ രോഗപ്രതിരോധ ശേഷിയൊക്കെ നന്നായിട്ട് വർദ്ധിപ്പിക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചേനയാണ്. ചേനയിൽ കാൽസ്യവും അതുപോലെ തന്നെ നാരുകളും വളരെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഇതിൻ്റെ ഇലയാണ്, മത്തയുടെ ഇലകളാണ്. മത്തയുടെ ഇലയിലും ഇതുപോലെ തന്നെ ധാതുക്കളും വിറ്റമിൻ എ, സി ഇവയൊക്കെ കൂടുതലായിട്ടുണ്ട് കേട്ടോ. എല്ലാ ഇലയിലും ഒരുപാട് പോഷകങ്ങളുണ്ട്. അപ്പം നമുക്ക് ഈ ഇലക്കറികൾ കഴിക്കുന്നതുകൊണ്ട് വളരെ നല്ലതാണ്. ഇതിലിപ്പോൾ ഞാൻ പറയണ ഈ പത്ത് ഇലകൾ തന്നെ എടുക്കണം എന്നില്ല കേട്ടോ. വേറെയും നമുക്ക് പത്ത് ഇലകൾ എടുക്കാം. പത്തേ പാടുള്ളൂ എന്നുള്ളതും ഇല്ല. പത്തിൽ കൂടുതലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ മത്തയുടെ ഇല എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളെടുത്തത് ചേമ്പാണ്. ചേമ്പിൻ്റെ ഇല. ചേമ്പിൻ്റെ ഇല കണ്ണിന് നല്ലതാണ്. അതിൽ ധാരുക്കളുണ്ട്, vitamin B, C, potassium, iron ഇതൊക്കെ നമ്മുടെ ചേമ്പിൻ്റെ ഇലയിലുണ്ട്. അപ്പോൾ നമ്മൾ ചേമ്പിൻ്റെ ഇല ഒഴിവാക്കാൻ പാടില്ലല്ലോ. ചേമ്പിൻ്റെ ഇല എടുത്തു. പിന്നെ എടുത്തിട്ടുള്ളത് നമ്മുടെ മുളകിൻ്റെ ഇലയാണ്. മുളകിൻ്റെ ഇലയിലുണ്ടല്ലോ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് ചിലപ്പോൾ ആർക്കും അറിയുണ്ടാവില്ല. നമ്മുടെ ഈ ഭക്ഷണമൊക്കെ വേഗത്തിൽ ദഹിക്കാനും അതുപോലെ തന്നെ നല്ല വിശപ്പൊക്കെ ഉണ്ടാവാനായിട്ട് മുളകിൻ്റെ ഇല വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ താല്പര്യമൊക്കെ ഇല്ല വെച്ചെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ മുളകിൻ്റെ ഇലയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അവർക്കിങ്ങനെ ഇടയ്ക്ക് വിശപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിത് തോരൻ തയ്യാറാക്കുകയാണ്. സാധാരണ തോരൻ തയ്യാറാക്കുന്ന പോലെ തന്നെ കേട്ടോ. നമുക്കിതിൽ വേറെയും ഇലകളൊക്കെ ചേർക്കാം. കുടങ്ങൽ, തഴുതാമ, തകര, അങ്ങനെ പലതരത്തിലുള്ള ഇലകൾ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പത്തിലകളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരിയും കൂടി ചതച്ചിട്ട് കുറച്ച് തേങ്ങയൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴിക്കാൻ കുറച്ചും കൂടെ നമുക്ക് ഇഷ്ടമൊക്കെ വരും. വേറെ അധികം കാര്യങ്ങളൊന്നും ചേർക്കണില്ല കേട്ടോ. കാരണം ഇലയുടെ സത്ത് മുഴുവൻ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ആ ഒരു സ്വാദൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ലൈറ്റായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. വലിയ ആർഭാടങ്ങളൊന്നുമില്ല.
ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, നാളികേരം ഇതൊക്കെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇല ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടും. നന്നായിട്ട് നന്നായി ഇളക്കി ചേർത്തിട്ട് ഏറ്റവും അവസാനമാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കാണുമ്പോൾ ഈ ഒരു പാത്രത്തിൽ നിറയെ ഉണ്ട് തോന്നും. അപ്പോൾ അതിൻ്റെ അളവിനൊക്കെ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ സാധനം നമുക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് വാടിക്കഴിഞ്ഞാൽ ഒരു പിടിയായിട്ട് മാറും. അപ്പോൾ ഏറ്റവും അവസാനം ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പത്തിലത്തോരൻ തയ്യാറായി. നിങ്ങളും ഈ ഒരു കർക്കിടക മാസത്തിൽ പത്തിലത്തോരനൊക്കെ ഉണ്ടാക്കുക. നമ്മുടെ വീട്ടിലുള്ളവരുടെയും നമ്മുടെയൊക്കെ ആരോഗ്യമൊക്കെ നമുക്ക് മെച്ചപ്പെടുത്താം. കുട്ടികളെ കൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ നമ്മൾ നിർബന്ധിപ്പിച്ചും അല്ലെങ്കിൽ അവർ കഴിക്കുന്ന വിധത്തിലൊക്കെ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യവും പ്രതിരോധശേഷിയൊക്കെ നല്ല രീതിയിൽ നമുക്ക് വർദ്ധിപ്പിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.